Kottayam taluk library council സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന സി ബാബുവിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് Ettumanoor S M S M ലൈബ്രറിയിൽ അനുസ്മരണ സമ്മേളനം നടന്നു. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായ ബഹുമുഖ പ്രതിഭാശാലിയായിരുന്നു സി ബാബു എന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ വാഴൂർ എൻ എസ് എസ് കോളേജ് മുൻ പ്രിൻസിപ്പലും താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ വി ആർ ജയേന്ദ്രൻ പറഞ്ഞു.
ഭാരവാഹിയായിട്ട് പ്രവർത്തനം ആരംഭിച്ച് അവസാനം പാർട്ടിയുടെ ബ്രാഞ്ചിലെ സെക്രട്ടറി വരെയിൽ എത്തി. അതിനുശേഷം ഏരിയയിലെത്തി. വീണ്ടും ബ്രാഞ്ചിലോട്ട് അദ്ദേഹം തിരിച്ചുപോയി. ബ്രാഞ്ച് പ്രവർത്തകനായിട്ടാണ് പാർട്ടിയിൽ പിന്നീട് അദ്ദേഹം തുടർന്നത്. ആ, ഒരു നല്ല സഹകാരിയും കൂടിയായിരുന്നു. ഇടയ്ക്ക് അകലക്കുന്നം മഞ്ഞാമറ്റം സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും, ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോൾ ഒരാൾ അവിടുത്തെ ഒരു വലിയ ജയന്റ് കില്ലറായിരുന്നു. അവിടെ വാസുമാവൻ എന്ന് പറഞ്ഞ വലിയൊരു കോൺഗ്രസ് നേതാവുണ്ടായിരുന്നു, മണ്ഡലം പ്രസിഡന്റൊക്കെ ആയിരുന്നു. വാസുമാവനെ അട്ടിമറിയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് പരാജയപ്പെടുത്തുന്നത്.
രാഷ്ട്രീയ, സഹകരണ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. Ettumanoor S M S M library president G Prakash സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചെറിയിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഹരി ഏറ്റുമാനൂർ, ഹരി ആർ പിഷാരടി, എം ആർ രവീന്ദ്രൻ, അൻഷാദ് ജമാൽ, രാജു അബ്രാഹം തുടങ്ങിയവർ പ്രസംഗിച്ചു.